മുത്തശ്ശനന്ന് വളരെ കേമനായിരുന്നു. നല്ല നിറവും കാണാൻ അതിസുന്ദരനും. കണ്ടാൽ ആരും ഒന്ന് നോക്കും. കഥകളിന്ന് കേട്ടാ ജീവന. കൊല്ലത്ത് കഥകളി കാണാൻ പോയതാ. ബാക്കി കഥകൾ കേട്ടാ നിങ്ങൾ പേടിച്ചു വിറയ്ക്കും. പറയണോ?
അമ്മമ്മ കഥ പറയാൻ തുടങ്ങുമ്പോഴേക്ക് എന്റെ മനസ്സ് കൊല്ലത്ത് എത്തിയിട്ടുണ്ടാവും. ഒക്കെ ഞാൻ മനസ്സിൽ കാണുന്നുണ്ട് മുത്തശ്ശി.
കഥകളിക്ക് പോണ വഴിക്ക് പൊതിച്ചോറ് കൊണ്ടുപോകും ഇടയ്ക്ക് കഴിക്കാനേ. അന്നും കൊണ്ടുപോയി. പോണ വഴിക്ക് ഒരു സത്രമുണ്ട്. അവിടെ ഇരുന്ന് ഒന്ന് വിശ്രമിച്ചിട്ടേ പിന്നെ യാത്രയുള്ളൂ. അങ്ങനെ അന്നും സത്രത്തിലെത്തി. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഒന്ന് മുറുക്കായിരുന്നു. ആ സമയത്ത് ഒരു സ്ത്രീ അസമയത്ത് അതേ പോണത് മുത്തശ്ശന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അവിടുത്തെ വല്ല ബാല്യക്കാരികളാവുമെന്ന് കരുതി. അല്പം കഴിഞ്ഞിട്ട് അവളൊരു സുന്ദരിയായിട്ട് വേഷമൊക്കെ മാറി ഇങ്ങനെ വന്നു. മുത്തശ്ശന്റെ അടുത്ത് വന്ന് സ്നേഹത്തോടെ മുത്തശ്ശന്റെ അടുത്ത് അവിടെ ഇരുന്നു. മുത്തശ്ശൻ അതിലാണ്ട് ഭ്രമിച്ചു. ഈ പെണ്ണിന്റെ സൗന്ദര്യം കണ്ടിട്ടേ, അതിസുന്ദരിയാണ്. എന്നിട്ട് അവള് മുത്തശ്ശനോട് ചോദിച്ചു,
ഇത്തിരി ചുണ്ണാമ്പ് തരുവോ?
ചുണ്ണാമ്പ് കൊടുത്തതോട് കൂടിയിട്ട് അയ്യോ പാവം മുത്തശ്ശൻ, പാവം മുത്തശ്ശൻ. അവള് മുത്തശ്ശന്റെ ചോര കുടിച്ച് കൊന്നു കളഞ്ഞു ദുഷ്ടത്തി.
കണ്ണി കണ്ട പെണ്ണുങ്ങളോടൊന്നും ലോക്യത്തിന് പോകരുത്, അല്ലേ മുത്തശ്ശി?
അവൾക്ക് കാര്യം മനസ്സിലായി. ഇനി പോയി കിടന്നോളൂ എല്ലാരും.